പുറത്ത് പോയതാ. അപ്പം ഒരദ്ദേഹത്തിനെ ഞങ്ങൾ ഉള്ളിൽ പൂട്ടിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. അദ്ദേഹം ഉച്ച സമയമായാൽ ഉള്ളിൽ വന്ന് കിടക്കുന്നതാ. രാവിലെ കുറച്ച് സമയം കൂട്ടിലുള്ളൂ. ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? ഹലോ, ആരാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്? ഹലോ, ചെറുക്ക, ചെറുക്കൻ്റെ സൗണ്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ചെറുക്കൻ മൂക്ക് കൊണ്ടൊക്കെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. നോക്കട്ടെ. ആ ചെറുക്ക, വാതിൽ നീ നശിപ്പിക്കരുത് പ്ലീസ്. എന്താ, ഇതാണ് നമ്മുടെ ചെറുക്കൻ, കുരുത്തം കെട്ട ചെറുക്കൻ. എന്നെയാണിപ്പോൾ ശിക്ഷിക്കുക. എവിടെയാ പോയെ, എങ്ങനെയാ പോയ? ഇതാണ് നമ്മുടെ ചെറുക്കൻ. നീ എന്തൊക്കെയാ ഇവിടെ എടുത്തു വെച്ച പണി? അമ്മ നോക്കട്ടെ. എന്നിട്ട് നിന്നെ വീട്ടിൽ ഉള്ളിലിട്ടിട്ട് പോകാൻ പറ്റുമോ? നീ എന്തൊക്കെയാ കാണിച്ചു വെച്ചാൽ നോക്കട്ടെ. കുരുത്തം കെട്ടവനെ. എന്ത് നാടുവാ നീ? ഫുള്ള് സ്മെല്ല് ചെയ്യണോ? എവിടെയാ പോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പോടാ. ഭയങ്കര അനുസരണ. കുട്ടി എവിടെ പോയിരിക്കേ? അമ്മേൻ്റെ കുട്ടി എവിടെ പോയിരിക്കേ? കുട്ടി എവിടെ പോയിരിക്കേ? അവിടെ സ്റ്റെയർ കേസുമ്മ പോയിരിക്കേ. നീ എവിടെയാ കിടന്ന? ബെഡ്റൂമിലാണോ? ബെഡ്റൂമിലാ കിടന്ന. ആ, അവിടെയാണോ? എന്നാ അവിടെ കിടന്നോ, അവിടെ കിടന്നോ. കൊച്ചിന് ക്ഷീണം ഉണ്ടാവും. അവിടെ കിടന്നോ, കിടന്നോളൂ, കിടന്നോളൂ. അമ്മ ഡോർ അടിച്ചിട്ട് ആ ഗേറ്റ് അടക്കട്ടെ ഞാൻ പോയിട്ട്. അല്ലെങ്കിൽ നീ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓടി പുറത്ത് പോയി കളിയും. പിന്നെ ഇവനൊരു കുഴപ്പമുണ്ട്, ഏതെങ്കിലും ടൂ വീലറുകാർ പോകുന്നുണ്ടെങ്കിൽ അവരെ പിന്നാലെ ഓടും ഇവൻ. ആർക്കാവും ഇവനെ പിടിച്ചു വെക്കാൻ? ദൈവമേ, കറണ്ട് പോയായിരുന്നു അന്നേരം പോകുമ്പോൾ. ഫാൻ ഓടിക്കൊണ്ടുണ്ട്.